Hi friends.
Keralam മുഴുവനും ലോകയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ വലിയ രീതിയിൽ തിയേറ്റർ സിനിമയ്ക്ക് കൂടുകയുണ്ടായി. പെട്ടെന്നൊരു സുനാമി പോലെ സംഭവിച്ചതിനു പിന്നിൽ മറ്റൊരു സംഭവമാണ് തമിഴ് ഓൺലൈൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. അതെ, Thalapathy vijay സിനിമ ചെന്നൈയിൽ പ്രമുഖ സെന്ററിൽ മീഡിയ അറ്റൻഷൻ ഒന്നും തന്നെ ഇല്ലാതെ സിനിമ കണ്ടെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നത്. മലയാളം സിനിമയുടെ പൊട്ടൻഷ്യൽ എന്താണെന്ന് മുന്നേ വിജയ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ചടങ്ങിൽ വച്ച് പരസ്യമായി പറയുകയുണ്ടായി. നമ്മുടെ സിനിമയുടെ പൈസ ഉണ്ടെങ്കിൽ ഹോളിവുഡ് ലെവൽ സിനിമ മലയാളികൾ പിടിക്കുമെന്നും എന്നാൽ അവർ സിനിമയുടെ ബഡ്ജറ്റ് അല്ല നോക്കുന്നത് എന്നും കണ്ടന്റ് ആണ് മലയാളം സിനിമയുടെ മെയിൻ എന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ ശരിക്കും സത്യമാകുന്ന നിമിഷമാണ് ഇത്. സിനിമ കണ്ട് വിജയ് ദുൽഖറിനെ വിളിച്ചെന്നും സംവിധായകനായി സംസാരിച്ചെന്ന വാർത്തയും പുറത്തു വരുന്നു. എന്തായാലും Thalapathy vijay സിനിമ കണ്ടെങ്കിൽ അതിൽ സംഭവം ഇറുക്കുന്ന തമിഴന്മാർക്ക് മനസ്സിലായത് കൊണ്ടാണോ വിജയ് ആരാധകരും ഈ വാർത്ത കേട്ട് സിനിമ കാണാൻ എത്തിയതും ഇരു കൈയും നീട്ടി സ്വീകരിച്ചതും. മീഡിയ അറ്റൻഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ തിയേറ്റർ മാനേജ്മെന്റ് വഴിയാണ് ഈ വാർത്ത പുറത്തു പോയതെന്നും വിജയ് ഇതുപോലെ പബ്ലിക് ഇല്ലാതെ ഒരു ഫുൾ തിയേറ്റർ തന്നെ തനിക്ക് വേണ്ടി എടുത്തുവെന്നും തന്റെ അടുത്ത വൃത്തങ്ങൾക്കൊപ്പം തനിക്ക് ഇഷ്ടപ്പെടുന്ന സിനിമകൾ കാണാൻ പോകാറുണ്ടെന്ന് മുന്നേ വാർത്തകൾ വന്നിരുന്നു. ഇപ്പോൾ ലോകയുടെ കാര്യത്തിൽ അത് സത്യമാണെന്ന് മനസ്സിലായി. നിങ്ങൾ ലോക കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.